രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് കാലിക്കടവ് ഒരുങ്ങി. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി ആഘോഷത്തിന്റെയും അനുബന്ധമായുള്ള എന്റെ കേരളം പ്രദർശനമേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ഏകോപനത്തിൽ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുന്നതിനുള്ള അവസരമൊരുക്കും. കിഫ്ബിയുടെ സഹകരണത്തോടെയാണ് മേളയ്ക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നത്. ആഘോഷത്തിന്റെയും എന്റെ കേരളം മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്ന കാലിക്കടവിലെ മൈതാനിയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഏഴ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന മേളയ്ക്കായി തീർത്ത പന്തലിന് എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുണ്ട്. ഇതിൽ നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഭാഗം എയർ കണ്ടീഷൻഡ് ആയിരിക്കും. ഇവിടെയാണ് വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളും പലതരത്തിലുള്ള പ്രദർശന പവലിയനുകളും സജ്ജീകരിക്കുന്നത്. കാർഷിക പ്രദർശനത്തിനും ഡോഗ് ഷോയ്ക്കും വേണ്ടി ആറായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലുള്ള നോൺ എ സി പന്തലുകൾ സജ്ജമാക്കി. കൂടാതെ എണ്ണായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ വലിയ വേദിയും ഉണ്ട്. മേളയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഫുഡ് കോർട്ടിന് പതിനായിരം സ്ക്വയർ ഫീറ്റാണ് വിസ്തൃതി. ആയിരത്തി അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് ബയോ ടോയ്ലറ്റ്, കൂടാതെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക ചിൽഡ്രൻസ് സോണും ഒരുക്കി. I P R D theme pavilion, കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടുകൾ, പുസ്തകമേള, ഹരിതകേരള മിഷന്റെ ഇൻസ്റ്റലേഷനുകൾ, സ്റ്റാർട്ടപ്പ് മിഷൻ, ടൂറിസം, കിഫ്ബി, സ്പോർട്സ് വകുപ്പുകളുടെ പ്രദർശനങ്ങൾ, കെ എസ് എഫ് ഡി സിയുടെ മിനി തിയേറ്റർ, കാരവൻ ടൂറിസം, മൃഗസംരക്ഷണ വകുപ്പിന്റെ ആകർഷകമായ സ്റ്റാളുകൾ തുടങ്ങിയവയെല്ലാം മേളയുടെ ഭാഗമായി ഉണ്ടാകും. ആവശ്യാനുസരണം കൂടുതൽ സർവീസുകൾ നടത്താൻ കെ എസ് ആർ ടി സിയും സന്നദ്ധമായിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ കലാപരിപാടികളും അരങ്ങേറും. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാലിക്കടവിൽ നേരിട്ടെത്തി ആഘോഷത്തിന്റെയും എന്റെ കേരളം മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ സ്വാഗതം പറയും. മന്ത്രിമാരായ റോഷി Augustine, K Krishnankutty, A K Saseendran, Ramachandran Kadannappally, K B Ganesh Kumar, പ്രതിപക്ഷ നേതാവ് V D Satheesan, Rajmohan Unnithan M P, M Rajagopalan M L A എന്നിവരും സംബന്ധിക്കും. News bureau, Cheruvathur.